നല്ല മധുരം കേട്ടോ. നേരെ ഞങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന് ഒരു ഒന്ന് പറിക്കുകയാണ്, ഒന്ന് ഒന്ന് പഴുത്തുക്കണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് അതിൻ്റെ പൂക്കളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാട്ടിത്തരാൻ വെച്ചിട്ടാണ്. അതൊരു പൂവ് ഇതൊക്കെയാണ്. ഒരു ഇത് നാളെ വിരിയണ പൂവാണ്. ഇത് മൊത്തം ആറ് മൂ ആറ് തടാണ്, ആറ് ചട്ടിയിലാണ് ഞങ്ങളിത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ഇതാണ്ടാ, ഇവിടെ നോക്കിയാൽ മൊത്തം പൂക്കളൊക്കെ കാണാം. അതാ ഒരു പൂവ് അതാക്കണ്, ഒന്ന് വിരി അതൊക്കെ പൂ വിരിഞ്ഞതാണ്. രണ്ട് പൂവ് നാളെ വിരിയും. ആ രണ്ട് പൂവ് നാളെ വിരിയാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒന്നവിടെ പഴുത്തുക്കണ്, പിന്നെ ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്ന് വിരിഞ്ഞ് കഴിഞ്ഞതാണ്. എന്താണ് ഇതിൻ്റെ ടേസ്റ്റ്, എന്താ കാര്യങ്ങളൊന്നും ഇപ്പോൾ അറിയില്ല. ഒന്ന് നിങ്ങളിതിൻ്റെ വിവരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പഴത്തിൻ്റെ ടേസ്റ്റിനെ പറ്റിയൊന്നും അറിയില്ല. ഇളക്കല്ല ഇളക്കല്ല ഉണ്ടാ, ഒന്ന് പഴുത്ത് പറിക്കാനുള്ളൊരു പ്ലാനിലാണ്. പിന്നെ രണ്ടെണ്ണം അതൊക്കെ ഇവിടെ കായായിക്ക് നിൽക്കണ്. രണ്ടെണ്ണതാ ഇവിടെ ഈ കായ എടുക്ക്, രണ്ടെണ്ണം അതൊക്കെ നല്ല കായായിട്ട് നിൽക്കണുണ്ട്. അതൊക്കെ ഇതാണ് ഇവിടെ പൂവുകളൊക്കെ ഉണ്ട്. മൊത്തം ഒരു പന്ത്രണ്ടെണ്ണം ഇവിടെ ഇപ്പോൾ കായ്ച്ചിണ്, പന്ത്രണ്ട് പൂക്കളുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞങ്ങളതാണ്ട് പറിക്കാനുള്ള പ്ലാനിലാണ്. ചട്ടിയിലാണ് വെച്ചത്. രണ്ട് സിമെൻറ്റിൻ്റെ ചട്ടിയാണ്, മൂന്നെണ്ണം നാലെണ്ണം സിമെൻറ്റ് ചട്ടി, രണ്ട് പ്ലാസ്റ്റിക് ചട്ടി. ഇത് ഫുൾ ഓർഗാനിക് വള വളമിട്ടത്, മറ്റേ മണ്ണിര കമ്പോസ്റ്റാണ് ഉള്ളത്. ആ രീതിയിൽ തന്നെ ഇംഗ്ലീഷ് വളം തൊടിയിച്ചിട്ടില്ല. മണ്ണിര കമ്പോസ്റ്റും പിന്നെ ചാണകത്തിൻ്റെ സ്ലറി, പിന്നെ ചാണകം, പച്ച ചാണകം കടലപ്പിണ്ണാക്കും പുളിപ്പിച്ചതാണ്. ആഴ്ചയിൽ ആഴ്ചയിൽ ഒഴിച്ചു കൊടുക്കും. നല്ല ഗ്രോത്തത്തിൻ്റെ തയ്യൊക്കെ വരും. ഇനി ഇത് പൂക്കും. അപ്പോൾ ഞങ്ങൾ എന്നാൽ ഉള്ളത് പഴുത്തതൊന്ന് ഞങ്ങൾ പറിക്കാനൊരു ഒരു തിടുക്കം പോലെ തോന്നി. ആദ്യമായിട്ട് കായ്ച്ചല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടെ ഉണ്ട് പറിക്കണത്. അപ്പോൾ അത് പറിക്കുകയാണ്. എന്താണ് അതിൻ്റെ ടേസ്റ്റ്, കാര്യങ്ങൾ, കളറ്, ഉള്ളിലെ കളറ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇത് രണ്ടെണ്ണം കൂടെ ഉണ്ട്. കണ്ടോ, ഇത് കണ്ടോ, ഇത് രണ്ടെണ്ണം ചെറു വലിപ്പം തന്നെ ഉള്ളൂ, ഇനി വലുതാവുമായിരിക്കും. നല്ല ഇതിലാണ്. പിന്നെ ഇത് ഞങ്ങൾ പയറൊക്കെ പടത്തിന്, ഇനി പയറൊക്കെ ഒഴിവാക്കണം. പയറിൻ്റെ വള്ളി കണ്ട് ഇതിൽ പയറ് കായ്ച്ചിതാണ്, പയറൊക്കെ കായ്ച്ചിക്കണം. അത് ഞങ്ങൾ പറിച്ചാട്ടെട്ടാ. എന്താണ് ഇതിൻ്റെ സ്ഥിതി എന്നൊന്നും അറിയില്ല. അടാ ഓഹ് ഓഹ് അടിപൊളി റോസാട്ടാ. അതിങ്ങനെ ചെത്തി കണ്ടപ്പോൾ കണ്ടില്ലേ. ഞങ്ങൾ കത്തി എടുത്തിട്ടൊന്ന് ഒന്ന് ചെത്തിക്കാട്ടെ. ചെത്തിയതും കൂടെ നിങ്ങൾക്ക് ഞങ്ങൾ കാട്ടിത്തരാം, എങ്ങനെ ഉണ്ട് എന്നുള്ളത് കാട്ടിത്തരാം. പലവരും പല അഭിപ്രായങ്ങളും പറഞ്ഞു, ചിലത് വെള്ളയാകും, ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ കത്തി കത്തി എടുത്തിട്ട് ഇതൊന്ന് ഞങ്ങൾ ചെത്താൻ പോകണം. എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടുള്ളതിലാണ്. നടു നടു മുറിച്ചോളാം അല്ലേ.
അപ്പോൾ മധുരമുണ്ടാവുന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ആദ്യത്തെ വിളവ് മുറുക്കിയാണ്. വാ, ചെറിയ കായാണെങ്കിലും കണ്ടില്ലേ എന്താ ചുവപ്പ്. ഇത് പീസ് എടുത്ത് ഞാൻ കഴിച്ചോട്ടെ, കാരണം അത് ആദ്യമായിട്ട് കഴിച്ചതിനോട് മക്കൾക്കൊക്കെ കൊടുക്കണ്ടേ. നല്ല മധുരം ഉണ്ട് കേട്ടോ, ചെറിയൊരു കടിയൊക്കെ ഉണ്ട്. നല്ല മധുരം, ഇത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്ന് എല്ലാവരും പറഞ്ഞു. ഇതെന്തായാലും നല്ല മധുരമാണ്. ഈ കൃഷി, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ YouTube channel Dileesh agri vlogger എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇഷ്ട കമൻറ്റ് എഴുതണം. പ്രതീക്ഷയോടെ നിർത്തുന്നു.